ഹേ ഗായ്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ ദിവസവും അതെ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടി ഒന്ന് സിറ്റി മൊത്തം കറങ്ങാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഇറങ്ങിയ സമയമാണെങ്കിൽ ഒടുക്കത്തെ മഴയായിരുന്നു. ഈ മഴ ചതിക്കുമോ എന്ന് ഞങ്ങൾ വിചാരിച്ചെങ്കിലും പോകെ പോകെ മഴ ചതിച്ചില്ല. മഴ പാതിയപ്പോഴേക്കും നിന്നു കേട്ടോ. വെയിലത്ത് വണ്ടി ഓടിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, പക്ഷെ മഴയത്ത് വണ്ടി ഓടിക്കുമ്പോൾ കുറച്ച് ടാസ്ക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തിനെ വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. പഴവങ്ങാടി എത്തിയപ്പോഴേക്കും ഏകദേശം മഴയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ നേരെ പഴവങ്ങാടി ക്ഷേത്രത്തിൽ കയറി അവിടെ നിന്ന് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാന്നാട്ടോ വിചാരിച്ചത്. അമ്പലത്തിനകത്ത് അധികം ഫോണൊന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ക്ലിപ്സ് ഒന്നും ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോയി. പക്ഷെ ഞങ്ങൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ കയറാത്തത്. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാന്ന് വെച്ച് പുറത്ത് വെച്ച് തൊഴുതിട്ടാട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഈ കുളത്തിന്റെ അടിയിൽ ഒരുപാട് കിണറുകളുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതേക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. ഇതിന് ആഴം ഉണ്ടോ എന്തോ?
കുറെ രഹസ്യ അറകളൊക്കെ ഉണ്ട് കിണറ്.
ഇതില് വീണാ ചാവോ?
അയ്യോ ചാവൂടി.
കുറച്ചു നേരം കുളത്തിന്റെ ആഭ്യന്തര ചർച്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ വിശന്ന് ഒരു റെസ്റ്റോറന്റിൽ കയറി.
ഒരു മസാല ദോശ, ഒരു ഗീ റോ ഗീ ദോശ, അത് രണ്ടും വാങ്ങി. എനിക്ക് മസാല ദോശ, ഇവക്ക് ഗീ ദോശ.
ഈ കഴിക്കാനിരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. മൈക്കും വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് ഭയങ്കര എരപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ മൈക്ക് ശരിക്കും പറഞ്ഞാൽ തീരെ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാവണം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മേ ബി അതൊരു ഡിസ്റ്റർബൻസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യാന്ന് വിചാരിച്ചത്.
അങ്ങനെ നമ്മളെ ദോശയും മസാല ദോശയൊക്കെ വന്നല്ലേ. ഗീ ദോശ കൊള്ളാടി, ഇതും കൊള്ളാം. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
ഞാൻ കഴിച്ചു. ഞാൻ ചപ്പാത്തിയും കുറുമക്കറിയും കഴിച്ചു. പക്ഷെ വിശപ്പുണ്ട്. ഇത്രയും നേരം യാത്ര ചെയ്ത് വന്നില്ലേ, വിശക്കും.
ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച്, പക്ഷെ കഴിക്കാനുള്ള ഒരു ടൈം കിട്ടിയില്ല.
ഇവിടുത്തെ ഫുഡ് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ വലത്തുഭാഗത്ത് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റുള്ള ശ്രീ പത്മനാഭ ഹോട്ടൽ എന്നാണ് ഈ ഒരു ഹോട്ടലിന്റെ പേര് വന്നിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഓരോ കടകളിൽ പോയി ചെരുപ്പ് കട കണ്ടപ്പോൾ അവിടെ കയറി. കൃഷ്ണയ്ക്ക് ചെരുപ്പ് വാങ്ങണമായിരുന്നു. പക്ഷെ അവിടുത്തെ റേറ്റ് കണ്ടവള് വേണ്ടാന്ന് പറഞ്ഞു. അവളൊരു നൂറ് നൂറ്റി എൺപത് രൂപയാണ് ചെരുപ്പിന് ഉദ്ദേശിച്ചതെങ്കിലും അവിടെ മിനിമം മുന്നൂറ് മുന്നൂറ്റി എൺപതൊക്കെയാണ്. അതുകൊണ്ട് അവള് വേണ്ടാന്ന് പറഞ്ഞു. നമ്മളങ്ങനെ പഴയ രാമചന്ദ്രനിലൊന്ന് കയറിയായിരുന്നു. മറ്റുള്ള സ്ട്രീറ്റ് ഷോപ്സിനെ അപേക്ഷിച്ചിട്ട് രാമചന്ദ്രനിലെ റേറ്റ് കൂടുതലായിട്ടാട്ടോ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. പക്ഷേങ്കിൽ രാമചന്ദ്രനിൽ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് കമ്മൽസ് ഉണ്ടായിരുന്നു. പക്ഷെ റേറ്റ് വന്നിട്ട് ഒരു മുന്നൂറ് നാനൂറ് ആ ഒരു റേഞ്ചാട്ടോ. ഞങ്ങൾ ഈ ഒരു റേറ്റ് കണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ ഒരുങ്ങിയതാ. അപ്പോഴാ സെക്കൻഡ് ഫ്ലോർ ഉണ്ടെന്ന് കാണ- കാണുന്നതും. അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയപ്പോ ദോ ഈ കാണുന്ന കമ്മലുകൾ ഉണ്ടല്ലോ, വെറും അറുപത്തിയഞ്ച് രൂപയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പൈസയ്ക്ക് വർത്താണെന്ന് ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. ശരിക്കും ഞങ്ങൾ തപ്പിപ്പോയത് റീൽസിലൊക്കെ കാണുന്ന രാമചന്ദ്രന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു കമ്മൽ ഷോപ്പിലോട്ടാണ്. സത്യം പറയാലോ, പിന്നെ ഒന്നും നോക്കിയില്ല, അറഞ്ചും പുറഞ്ചും വാങ്ങി. അല്ലെങ്കിൽ തന്നെയും ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഈ ഒരു കമ്മലൊക്കെ കിട്ടുമ്പോ ആരാ ഒന്ന് വാങ്ങാതിരിക്കുക? നമ്മളൊക്കെ ഓൺലൈൻ ഷോപ്പിൽ ഇരുന്നൂറ്റി അൻപതും മുന്നൂറ്റി അൻപതും രൂപയ്ക്ക് കൊടുക്കുന്ന അതേ സെയിം കമ്മല് ഇവിടെ നൂറും നൂറ്റി മുപ്പതും രൂപയ്ക്കാണ് കിട്ടുക നിങ്ങൾക്ക്. മാത്രമല്ല ഇവിടെ കമ്മലുകൾ ഇരുപത് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്നെ പോലെ കമ്മലിന് ഇത്രയും ഭ്രാന്തുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പഴയ രാമചന്ദ്രന്റെ ഓപ്പോസിറ്റ് ആണ്, ആരും മറക്കരുത്. അങ്ങനെ ഞങ്ങൾ പിന്നെ പോകുന്നത് സൂറത്തിലാണ്. എനിക്ക് ഓണത്തിന് വേണ്ടിയിട്ട് ബ്ലൗസ് മെറ്റീരിയൽ എടുക്കണമായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച സാധനം ശരിക്കും കിട്ടിയില്ല എങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാര്യം അവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്കതിൽ ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഓണത്തിന് വേണ്ടി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബില്ലും ചെയ്ത് നേരെ ഇറങ്ങിയത് വളക്കട തപ്പിയാണ്. വളക്കട തപ്പി ഞങ്ങൾ കുറച്ച് അലഞ്ഞായിരുന്നു, പക്ഷെ അലഞ്ഞതിന് ഫലമുണ്ടായി. എൻ്റെ ലൈഫിൽ ഇത്രയും വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് വളകൾ ഞാൻ കണ്ടിട്ടേ ഇല്ല. അത്രമേൽ കളക്ഷൻസ് ഉണ്ടായിരുന്നു, അതും അഫോർഡബിൾ റേറ്റിൽ. ഇത് ഒരുപാട് പേര് റീലിൽ കണ്ടിട്ടുണ്ടായിരിക്കണം. ഈ ഒരു അമ്മയാട്ടോ ഈ ഒരു ഈ വള സെറ്റുകൾ വിൽക്കുന്നത്. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ വൈറ്റ് കോട്ടവാതിൽ കയറുന്നതിന് മുന്നേ ഇടതുവശത്ത് ഒരു അമ്മാമ്മ ഇരിപ്പുണ്ട്. അപ്പൊ ഇപ്പൊ ഓണമൊക്കെ വരുമല്ലേ, അപ്പോ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ എന്തായാലും ഒത്തിരി അധികം കളക്ഷൻസ് വള വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒത്തിരി അധികം ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന കളറാണ് റെയിൻബോ കളക്ഷൻസ്. അതിന്റെയൊക്കെ തന്നെ വെറൈറ്റി കളക്ഷൻസ് അവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കും ഓണത്തിന് കുപ്പിവള ഇടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ഈ അമ്മയെ ഒന്ന് വിസിറ്റ് ചെയ്യൂ കേട്ടോ. പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ട് രണ്ടര ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്കൂട്ടിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. പഴവങ്ങാടി സൈഡിൽ നമ്മൾ സ്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് വീട്ടിലല്ല കേട്ടോ, വെറൈറ്റി മാളിലോട്ടാണ്. ഇവിടെ പോകാനുള്ള റീസൺ എന്ന് പറയുന്നത് എൻ്റെ സ്കിൻ ഡോക്ടർ എന്നോട് സജസ്റ്റ് ചെയ്തത് മേക്കപ്പ് പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും മാക്കിന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ ഇവിടെ മാക്കിന്റെ പ്രോഡക്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അവരെനിക്ക് സജസ്റ്റ് ചെയ്തത് ലോട്ടസിന്റെ പ്രോഡക്ട്സ് ആണ്, അത് ഹെർബൽ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. അബദ്ധമായോ എന്ന് എനിക്ക് അറിയില്ല. കാര്യം ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇനി പോകെ പോകെ അറിയാം എങ്ങനെയാണ് എന്ന്. നിങ്ങൾ ആരെങ്കിലും ലോട്ടസിന്റെ ബ്യൂട്ടി പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ അറിയിക്കൂ കേട്ടോ. അവിടുത്തെ കസ്റ്റമർ സർവീസ് ഒക്കെ ഓക്കെ ആണ്. ഞാൻ അവിടെ നിന്ന് പ്രൈമർ, ഫൗണ്ടേഷൻ, കോമ്പാക്ട് പൗഡർ, ഒരു സെറ്റിംഗ് സ്പ്രേയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ് എഴുന്നൂറ് രൂപയായി. ഞങ്ങൾക്ക് ഒരു രൂപ പോലും ഡിസ്കൗണ്ട് തന്നില്ല അവര്. പിന്നെ ഞങ്ങൾ ആ പൊരി വെയിലത്ത് നിന്ന് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി വീട്ടിലാട്ടോ പോകുന്നത്. വീട്ടിൽ പോയി വാങ്ങിയ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് പറക്കി വെച്ചൊക്കെ നോക്കുമ്പോൾ പിന്നെയും ഒരു മനസ്സുഖം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങണ്ടേ? എപ്പോഴും വാങ്ങണം എന്ന് ഞാൻ പറയില്ല, പക്ഷെ വല്ലപ്പോഴും നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വേണ്ടി വാങ്ങാം. നമുക്ക് വേണ്ടി നമ്മളല്ലാതെ ആരാ നമുക്ക് വാങ്ങിത്തരിക? നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയല്ലേ ഗിഫ്റ്റ് കൊടുക്കാറ്? നമ്മൾ നമുക്ക് വേണ്ടി ഗിഫ്റ്റ് കൊടുക്കാറുണ്ടോ? ഇല്ല. അപ്പോ നമ്മൾ ലൈഫിൽ നമുക്ക് വേണ്ടി നമ്മൾ തന്നെ ഗിഫ്റ്റ് കൊടുക്കുക, നമ്മളെ ഹാപ്പി ആക്കുക. പിന്നെ ഒട്ടും വൈകിക്കാതെ ഇന്ന് വാങ്ങിയ ബ്ലൗസിന്റെ തുണി കൊണ്ട് സ്റ്റിച്ച് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് തിരുവാതിര മേക്ക് ഓവർ അങ്ങനെ കയ്യോടെ കൊണ്ടു കൊടുത്തു. ഞാനും കൃഷ്ണയും ഏകദേശം മൂന്ന് വർഷത്തിന്റെ മേളിലായി കാണും ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോയിട്ട്. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ പുറത്തോട്ട് പോകുന്നതും ഒരുപാട് എൻജോയ് ചെയ്യുന്നതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.